Manjeri government medical കോളേജിനെ രക്ഷിക്കാനും ജനറൽ ആശുപത്രി വിപുലീകരിക്കാനും ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഫെബ്രുവരി ഇരുപതിന് നടത്തുന്ന ലോങ് മാർച്ചിന് മുന്നോടിയായി മഞ്ചേരി മുനിസിപ്പൽ തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വല്ലാഞ്ചിറ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന സമരമൊന്നുമല്ല. ഇതിനു മുമ്പ് ധാരാളം സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരുപാട് സമരം.
ലോങ് മാർച്ചിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ വിവരശേഖരണത്തിനായി ഒരുക്കിയ ഗൂഗിൾ ഫോമിന്റെ മണ്ഡലതല പ്രകാശനവും നിർവഹിച്ചു. കൺവെൻഷനിൽ മുനിസിപ്പൽ തല പോസ്റ്റർ പ്രകാശനം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി യൂസുഫ് വല്ലാഞ്ചിറ എൻ കെ അബ്ദുറഹ്മാന് കൈമാറി. കൺവെൻഷനിൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി കബീർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻവർ മുള്ളമ്പാറ, മണ്ഡലം പ്രസിഡന്റ് കണ്ണിയൻ അബൂബക്കർ, vice president A P Majeed master, municipal ഭാരവാഹികളായ എ എം സൈദലവി, ഹുസൈൻ പുല്ലഞ്ചേരി, സലീം മണ്ണിശ്ശേരി, ഇണ്ണിമോയിൻ, ചെയർപേഴ്സൺ വി എം സുബൈദ, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് സജറുദ്ദീൻ മൊയ്തു, ഷെയ്മ ആക്കല, എൻ പി മുഹമ്മദ്, ആഷിഖ് പയ്യനാട്, മുസ്ലിം league municipal general secretary K K P Muhammad അലിയും ട്രഷറർ വല്ലാഞ്ചിറ ഷക്കീർ എന്നിവർ സംസാരിച്ചു. B M news, Manjeri.